Kerala Cricket League ഇൽ തുടർച്ചയായ തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന Trivandrum Royals ഇന്നലെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കൊല്ലം സെയിലേഴ്സിനെതിരെയും പൊരുതാൻ പോലും മറന്നു. ഇത് തിരുവനന്തപുരം ടീമിന്റെ തുടർച്ചയായ തോൽവികളുടെ പട്ടിക നീട്ടി. ഈ തോൽവി ടീമിന്റെ ആത്മവിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടതിന്റെ സൂചനയാണ് നൽകിയത്. താരതമ്യേന ദുർബലമായ ഒരു ടീമായി മാറിയ തിരുവനന്തപുരം ഒരു ഘട്ടത്തിലും വിജയത്തിനായി ശ്രമിക്കുന്നതായി തോന്നിയിട്ടില്ല. മറുവശത്ത് Kollam Sailors തങ്ങളുടെ ആധികാരിക പ്രകടനം തുടർന്ന് ഏഴ് വിക്കറ്റിന്റെ അനായാസ വിജയം സ്വന്തമാക്കി. ഈ വിജയം അവരെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തി. മത്സരത്തിന്റെ തുടക്കം തിരുവനന്തപുരം റോയൽസിന് അനുകൂലമായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത അവർക്ക് ഓപ്പണർമാരായ കൃഷ്ണപ്രസാദും വിഷ്ണുരാജും ചേർന്ന് മികച്ച തുടക്കം നൽകി. ഇരുവരും എഴുപത്തി ആറ് റൺസിന്റെ കൂട്ടുകെട്ട് ഉണ്ടാക്കി ടീമിനെ വലിയൊരു സ്കോർ നേടാനുള്ള അടിത്തറയിട്ടു. എന്നാൽ കൊല്ലം ക്യാപ്റ്റൻ Sachin Baby ബൗളിങ്ങിനായി വിജയ് വിശ്വനാഥിനെ ഇറക്കിയതോടെ മത്സരത്തിന്റെ ഗതി മാറി. പരുക്കിൽ നിന്ന് മുക്തനായി മുഖത്ത് ഒൻപത് തുന്നലുകളുമായി കളിക്കാനിറങ്ങിയ Vijay Viswanath അടുത്തടുത്ത ഓവറുകളിൽ വിഷ്ണുരാജിനെയും കൃഷ്ണപ്രസാദിനെയും അബ്ദുൽ ബാസിത്തിനെയും പുറത്താക്കി റോയൽസിന്റെ നട്ടെല്ലൊടിച്ചു. ഈ മൂന്ന് നിർണായക വിക്കറ്റുകളാണ് തിരുവനന്തപുരത്തിന്റെ സ്കോർ ഇരുപത് കടക്കാതെ നൂറ്റി എഴുപത്തി എട്ടിൽ ഒതുക്കിയത്. പിന്നീട് ബാറ്റിംഗിന് ഇറങ്ങിയ Kollam Sailors തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് കളിച്ചത്. ഓപ്പണർമാരായ വിഷ്ണു വിനോദും അഭിഷേക് ജെ നായരും മികച്ച തുടക്കം നൽകി. മുപ്പത്തിമൂന്ന് റൺസ് എടുത്ത വിഷ്ണു വിനോദ് പുറത്തായെങ്കിലും പിന്നീട് ക്രീസിലെത്തിയ ക്യാപ്റ്റൻ Sachin Baby തകർപ്പൻ ബാറ്റിംഗ് കാഴ്ചവെച്ചു. വെറും ഇരുപത്തി അഞ്ച് പന്തിൽ നാൽപ്പത്തി ആറ് റൺസ് എടുത്ത സച്ചിൻ അഭിഷേക് ജെ നായരുമായി ചേർന്ന് രണ്ടാം വിക്കറ്റിൽ എഴുപത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ട് ഉണ്ടാക്കി. സച്ചിൻ പുറത്തായെങ്കിലും മറുവശത്ത് മികച്ച ഫോമിലേക്ക് ഉയർന്ന അഭിഷേക് ജെ നായർ അൻപത്തി ഒൻപത് റൺസുമായി പുറത്താകാതെ നിന്ന് ടീമിനെ വിജയതീരത്തെത്തിച്ചു. അഭിഷേക് ജെ നായരുടെ പ്രകടനം കൊല്ലം ടീമിന് വരും മത്സരങ്ങളിൽ വലിയ മുതൽക്കൂട്ടാകും. കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമായിരുന്നുവെങ്കിലും ഈ സീസണിൽ അദ്ദേഹത്തിന് ഫോം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ മത്സരത്തിലെ അർദ്ധ സെഞ്ചുറി അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം ഉയർത്താൻ സഹായിക്കും. മറുവശത്ത് തുടർച്ചയായി തോൽക്കുന്ന തിരുവനന്തപുരം റോയൽസിന്റെ ടീം മാനേജ്മെന്റും കളിക്കാരും വലിയ സമ്മർദ്ദത്തിലാണ്. ടീമിന്റെ പ്രകടനത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് ഇനിയുള്ള മത്സരങ്ങളിൽ സാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ. മത്സരത്തിൽ മുഖത്ത് പരിക്കുമായി കളിക്കാനിറങ്ങിയ വിജയ് വിശ്വനാഥിന്റെ പോരാട്ട വീര്യം ഏറെ ശ്രദ്ധേയമാണ്. തന്റെ പ്രകടനം കൊണ്ട് കളിയിലെ കേമനായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം പരുക്കുകളെ അതിജീവിച്ചാൽ ഏതൊരു കളിക്കാരനും ടീമിനെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചു. ഈ വിജയം കൊല്ലം സെയിലേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ വർദ്ധിപ്പിച്ചു. അതേസമയം ഈ തോൽവി തിരുവനന്തപുരത്തിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് വലിയ തിരിച്ചടിയായി. ടീമിന്റെ പ്രകടനത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് ഇനിയുള്ള മത്സരങ്ങൾ സാധിക്കുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ആരാധകർ. തിരുവനന്തപുരം റോയൽസ് തുടർച്ചയായി തോൽക്കുന്നതിന് പിന്നിൽ ചില പ്രധാന കാരണങ്ങളുണ്ട്. ടീമിലെ കളിക്കാരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന പല താരങ്ങൾക്കും ഈ സീസണിലെ ഫോം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇത് ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തെ ബാധിക്കുന്നുണ്ട്. കൂടാതെ എതിർ ടീമുകളുടെ തന്ത്രങ്ങളെ നേരിടാൻ കഴിയുന്ന തരത്തിലുള്ള പുതിയ ഗെയിം പ്ലാനുകൾ കൊണ്ടുവരുന്നതിൽ ടീം മാനേജ്മെന്റിനും പരിശീലകർക്കും പിഴവ് സംഭവിച്ചോ എന്ന സംശയവും ഉയരുന്നുണ്ട്.
കളിക്കാരുടെ വ്യക്തിപരമായ പ്രകടനങ്ങൾ പലപ്പോഴും ടീമിന്റെ വിജയത്തിനായി ഉപയോഗിക്കാൻ കഴിയാതെ പോകുന്നു. ഉദാഹരണത്തിന്, ഈ മത്സരത്തിൽ ഓപ്പണർമാർ മികച്ച തുടക്കം നൽകിയിട്ടും അത് മുതലെടുക്കാൻ ബാക്കി താരങ്ങൾക്ക് സാധിക്കാതെ പോയത് ടീം ഗെയിമിന്റെ പോരായ്മയാണ് കാണിക്കുന്നത്. കൊല്ലം സെയിലേഴ്സിന്റെ വിജയം കേവലം കളിക്കാരുടെ വ്യക്തിഗത പ്രകടനം മാത്രമല്ല, അവരുടെ ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ തന്ത്രപരമായ നീക്കങ്ങളും വിജയത്തിൽ നിർണായകമായി. തിരുവനന്തപുരത്തിന്റെ ഓപ്പണർമാർ മികച്ച റൺ റേറ്റോടെ മുന്നേറുമ്പോൾ വിജയ് വിശ്വനാഥിനെ പോലെ പരിക്കേറ്റ ഒരു കളിക്കാരനെ ബൗളിങ്ങിനായി കൊണ്ടുവരാനുള്ള സച്ചിന്റെ തീരുമാനം അപ്രതീക്ഷിതമായിരുന്നു. ഈ നീക്കം വിജയത്തിലേക്ക് വഴിയൊരുക്കി. കൂടാതെ ബാറ്റിംഗിൽ ടീം കൂട്ടുകെട്ടുകൾക്ക് നൽകിയ പ്രാധാന്യവും ശ്രദ്ധേയമാണ്. വിഷ്ണു വിനോദും അഭിഷേക് ജയ് നായരും തമ്മിലുള്ള കൂട്ടുകെട്ടും അതിനുശേഷം സച്ചിൻ ബേബിയും അഭിഷേകും ചേർന്നുള്ള കൂട്ടുകെട്ടും വിജയത്തിന് അടിത്തറയിട്ടു. തിരുവനന്തപുരം റോയൽസിന്റെ ആരാധകർ വലിയ നിരാശയിലാണ്. ഈ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ടീം പ്ലേ ഓഫിലെത്തുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ തുടർച്ചയായ തോൽവികൾ അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. മറുവശത്ത് കൊല്ലം സെയിലേഴ്സിന്റെ ആരാധകർ ആവേശത്തിലാണ്. ടീമിന്റെ വിജയവും അഭിഷേക് ജെ നായരെ പോലുള്ള താരങ്ങൾ ഫോമിലേക്ക് തിരിച്ചെത്തിയതും അവർക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. Kollam Sailors ഈ പ്രകടനം തുടർന്നാൽ അവർക്ക് ഫൈനലിലെത്താൻ സാധ്യതയുണ്ടെന്ന് ആരാധകർ വിശ്വസിക്കുന്നു.